ഇപ്പൊ എടുക്കും. ദേവിയേ!
എന്തുവാന്നാ ഇപ്പൊ എടുക്കുമെന്നോ? ഇപ്പൊ എടുക്കുമെന്നോ? ആരെയാണോ?
എല്ലാത്തിനും എടുക്കും.
ആ, എല്ലാത്തിനും എടുക്കുമെന്നോ? അല്ല, ഇത് ആരാന്നാ ഈ എടുക്കാനെ കൊണ്ട്?
എന്നെ അറിയത്തില്ലേ?
ഇല്ല. എന്തോ?
വേഷം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഇല്ല, മനസ്സിലായില്ല. ആ,
ഞാനൊരു വെളിച്ചപ്പാടാണോ?
വെളിച്ചപ്പാടോ? വെളിച്ചപ്പാടാണോ?
വല്യച്ഛനാണോ?
എന്തോ?
വല്യച്ഛനാണോ? വല്യച്ഛൻ.
വലിയച്ഛനോ?
ഞാൻ വലിപ്പനൊന്നും അല്ലടോ, വല്യച്ഛനാണോ?
ആ, വല്യച്ഛനാണോ?
ദേവി എന്നെ അയച്ചതാണ്.
ആ, ദേവി അയച്ചാണോ?
ഞാൻ ദേവിയുടെ ആളാണ്.
ആ ആ, എന്നിട്ട്? ആ,
ഈ എന്റെ വലത്തെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് അറിയാമോ?
ഇതെന്തുവായിരിക്കുന്നേ വലത്തെ കയ്യിലെ?
എന്റെ അച്ഛൻ വെച്ച വാളാണ്.
ആര് തന്നതാ?
അച്ഛൻ വെച്ച വാള്.
അച്ഛൻ തന്ന വാളോ? ആ,
ഈ വലത്തെ കയ്യിലിരിക്കുന്ന എന്താണെന്നറിയാമോ?
ഇല്ല.
ഓ അതെ, ഞാൻ ചാവടി ജംഗ്ഷൻ കൂടി ഇങ്ങോട്ട് വന്നപ്പോ കുറെ പോക്കിരി പിള്ളേര് സ്വർണം കൊണ്ടുള്ള ചിലമ്പായിരുന്നു.
സ്വർണം കൊള്ള.
അതവന്മാരായിട്ട് മാറ്റിക്കൊണ്ട് പോയി.
ആരെ?
ആ പോക്കിരി പിള്ളേര്
ആരാ വലിച്ചോ വല്യച്ഛന്റെ അടിച്ചോണ്ട് പോയത്?
എന്റെ പറ്റിയല്ലാത്തോണ്ട് അവന്മാരോട് കളിക്കാൻ ഞാൻ നിൽക്കുന്നത് ശരിയല്ലല്ലോ. ഞാനിങ്ങി പോകുന്നില്ല വന്നിട്ട്.
വല്യച്ഛനെ വരെ കൊണ്ടുപോകുന്ന ആൾക്കാരാ.
ഈ നാട്ടുകാരെങ്ങനെ തോന്നുന്നു? ദേവിയേ, ഇവിടെ ചില അനർത്ഥങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
ആ ആ,
ചില കുഴപ്പങ്ങളൊക്കെ ഇല്ലേ അമ്മച്ചി? അമ്മച്ചിക്ക് ഇച്ചിരി കടമൊക്കെ ഇല്ലയോ? ദേവി എന്നോട് പറഞ്ഞായിരുന്നു പെട്ടെന്ന് പരിഹരിക്കാൻ പറഞ്ഞു. അതെല്ലാം ഉടനെ പരിഹരിക്കും. ദേവിയേ, കണ്ടോ ഇരിക്കുന്ന വിരിപ്പ് കണ്ടോ?
കേൾക്കുന്നില്ല.
എത്ര വയസ്സുണ്ട്?
ചോദിച്ചേ, സൗണ്ട് കേൾക്കുന്നില്ല.
എത്ര വയസ്സുണ്ട്? ദേവി അടുത്ത ലിസ്റ്റിലേക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, ഒരു ദക്ഷിണയും അല്പം നിവേദ്യമൊക്കെ തന്നാൽ ഒരു 10 വർഷം കൂടെ അങ്ങോട്ട് നീട്ടിത്തരാം. എന്താ മതിയോ? ദേവിയേ, ദേവിയേ,
ആ
ചില അനർത്ഥങ്ങളൊക്കെ ഉണ്ട്, അത് പരിഹരിച്ചാ മതി.
ആ, അനർത്ഥങ്ങളൊക്കെ ഉണ്ട്. അനർത്ഥങ്ങൾ കുറച്ച് ഞങ്ങൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?
ആ, ഉണ്ടുണ്ട്.
ആ വല്യച്ഛനെ മനസ്സിലാവുന്നില്ല ഇല്ലേ?
ഇല്ലില്ലില്ല.
സംശയമുണ്ടോ? സംശയമുണ്ടോ?
സംശയമുണ്ട്, സംശയമുണ്ട്. ഞങ്ങൾക്ക് സംശയമുണ്ട് വല്യച്ഛനാണോന്ന്.
ആണോ? ഇതാ ചില ദൃഷ്ടാന്തങ്ങളൊക്കെ ഞാൻ പറയാം.
ഒന്ന് പറഞ്ഞാട്ടെ.
വിശ്വസിക്കുമോ?
ദൃഷ്ടാന്തം പറഞ്ഞാ വിശ്വസിക്കാം. അടുത്തെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് കേൾക്കുന്നില്ല. ഇങ്ങോട്ട് വന്നാട്ടെ. ഞങ്ങൾക്ക് കേൾക്കുന്നില്ല. ആ ആ
കല്ലേ പെടുത്താൽ കാലെ തരിക്കും,
ആ ആ, അത് കൊള്ളാം.
ഓച്ച പെടുത്താൽ പതഞ്ഞു വരും, ആ കരിയിലെ പെടുത്താൽ കിറുകിറ കേൾക്കും, ആ മണലി പഴുത്താൽ കുഴിഞ്ഞു വരും.
ആ, അതും കൊള്ളാം. ആ, അതും കൊള്ളാം. ആ ആ, കൊള്ളാം. വല്യച്ചോ, വല്യച്ഛൻ ദൃഷ്ടാന്തമോ കൊള്ളാം.
ആ
പക്ഷെ ഇതൊക്കെ ആർക്കാ വല്യച്ചോ അറിയാത്തത്?
ആ നിങ്ങൾക്കറിയത്തില്ല.
ആ
നടന്നു പെടുത്താൽ നാട് മുടിയും.
ആ, നാട് പൊളിയും. ഓ, ഇതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ആ അത് വേണ്ട, അതാ അത് കൊള്ളാം. പക്ഷെ എന്നാലും ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ആ ആ ഇല്ല ഇല്ല.
അനർത്ഥങ്ങളുമുണ്ട്.
എന്തുവാ ഉള്ളത്? എവിടെ വല്ലച്ചോ? തെക്കുവശത്ത്. തെക്കുവശത്ത് ഒരുപാട് അപകടം ഉണ്ടാവാറുണ്ട്. ദുർമരണമുണ്ട്. വല്ലച്ചോ, ഞങ്ങൾ ഇത് കൊണ്ടൊന്നും ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ആ
നിങ്ങളുടെ വീടിനടുത്ത് ഒരു കുളം കിടന്ന് കളിക്കുന്നില്ലയോ? ചുറ്റുവട്ടത്ത് പോകുന്നില്ലയോ? അപ്പൊ ഞാൻ പറഞ്ഞ സത്യമാണോ? ദൈവമേ!
ആ ആ ആ വല്ലച്ചോ,
ചേട്ടാ ഇങ്ങനെ വന്നേ, വന്നേ, നാണിക്കാതെ വന്നേ, ഒരു രഹസ്യം പറയാം. ഇങ്ങ് വാ, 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 വന്നേ ചേട്ടാ, ഒരു കാര്യം പറയാൻ, ഒരു രഹസ്യം പറയാമെന്ന്. അയ്യേ, ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയ നാട്ടുകാരിങ്ങനെ വെല്ലിച്ചനെ ഇഷ്ടം അടിയാന്നോ? ദൈവമേ, ദൈവമേ!
വല്ലച്ചോ,
ഈ ആ ചാവടി ജംഗ്ഷനിൽ പെണ്ണുങ്ങളെ വയസ്സ് സുരേന്ദ്രന്റെ മകൻ സുരേഷ്.
വല്ലച്ചോ, ഇഞ്ഞ് പോരാ നല്ലത്. ഇഞ്ഞ് ഇഞ്ഞ് ബാ, ഇഞ്ഞ് ബാ, മതി മതി മതി. വല്ലച്ചോ,
ആ വല്യമ്മ എന്നെ കയറുന്നു.
വല്യമ്മ കയറിയോ? വല്യമ്മ കയറിയോ?
വല്യമ്മേ, നമ്മൾ സുഹൃത്തുക്കളൊക്കെയാ, പക്ഷെ എപ്പോഴും ഇങ്ങനെ കയറുന്നത് എനിക്ക് എപ്പോഴും വരും.
ആ അത് കൊള്ളാം.
അതുകൊണ്ടാ
ആ അത് കൊള്ളാം. ആ പക്ഷെ വല്യച്ചോ, ഞങ്ങൾ വിശ്വസിക്കണമെങ്കിലേ ഇതൊന്നും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കത്തില്ല.
നിങ്ങൾ വല്യമ്മയെ കാണണം.
ഞങ്ങളല്ലല്ല, വല്യമ്മയെ കണ്ട് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിലേ ഞങ്ങളൊരു പ്രേതബാധ, കൊടിയ ബാധയാ.
അതിനു മുമ്പ് ദേവിയെ നിങ്ങൾ കാണിച്ചു തന്നാലോ?
എന്നാ ദൈവം കാണിച്ചാട്ടെ. ആ എന്തൊക്കെയാ വേണ്ടത്?
അതിന് ചില സാധനങ്ങളൊക്കെ വേണം. പൂച്ചയുടെ
ആ പൂച്ചടിങ്ങാവോ? ആ ആ
കതകിന്റെ ചീർപ്പ് കിട്ടുമോ?
ആ കഥകിന്റെ കീറുകീറുപ്പ്. ആ വലിയ പാടാ വല്യച്ചോ ഞങ്ങള്.
എന്നാലേ മണലുണ്ടേ ഒരുപാട് കാര്യം പറ്റുമോ?
ആ മണല് കൊണ്ട് അതും വലിയ പാടാ,
ആഹാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, അരകല്ലിന്റെ വടക്കോട്ട് പോയി വേറെടുക്കാവും.
വലിയ ബുദ്ധിമുട്ടാ വല്ലച്ചോ.
എല്ലാത്തിനും ഞാൻ ഏൽപ്പിക്കും.
വല്യച്ച, വല്യച്ച, ഈ പാതിരാത്രിക്ക് ഇതൊക്കെ എവിടെ പോയി ഉണ്ടാക്കാനാ? നമ്മളൊരു കാര്യം ചെയ്യട്ടെ, ഒരു കൊടിയ ബാധയുണ്ട്, അങ്ങോട്ട് ഒന്ന് ഒഴിപ്പിച്ച് കാണിക്കാം.
കൊണ്ടുവാ, എന്താ ഞാൻ നേരിടുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വല്യച്ഛന്റെ കാലിൽ ഇതെന്താ പറ്റിയതാ?
അയ്യോ, അതൊരു കഥയാടാ മോനെ.
ആ ഞങ്ങൾ അങ്ങനല്ല കേട്ടെ, ആനയുടെ അങ്ങോട്ട് ഒഴിക്കാൻ പോയപ്പോ ആരണ്ട് പന്തത്തിന് കുത്തിന്നൊക്കെയാ ഞങ്ങൾ കേട്ടത്.
ചേനത്തണ്ണം കടിച്ചതാ. ശരിക്കും അങ്ങനെയല്ല മോനെ കഥ.
പിന്നെ ആ ആ
പന്തളത്തെ ഇപ്പൊ മണ്ഡലകാലമൊക്കെ നടക്കില്ലയോ, അവിടെ എന്നെ ആഴിയും പഠിപ്പിക്കും വിളിച്ചു.
ആ
ഞാൻ ആഴിയും പിടിക്കാൻ നടത്തുന്ന ആളാണല്ലോ.
ആണാന്നു. ആ ആ ആ എന്താ പറ്റി?
അപ്പൊ അതിന്റെ കൂട്ടത്തില് അടി ചാടിപ്പോ പറ്റിയത് എന്താ പറ്റിയെന്നറിയാമോ? എന്നെ അറിയാവുന്ന കുരുത്തം കെട്ട പിള്ളേരായിരുന്നു.
ആ
ആഴി പഠിപ്പിക്കൂ, അതിന്റെ കൂടെ കുറെ ചക്കയാറി കൂടെ കണ്ടോ പൊള്ളിയത് കണ്ടോ
മൊത്തം വല്യച്ഛൻ മൊത്തം കള്ളവാ. വല്യച്ചോ.
നിങ്ങൾ വിശ്വസിച്ചാ പറ്റൂ.
ഇല്ലില്ല, വല്യച്ഛ ഒരു കാര്യം ചെയ്യട്ടെ, ഞങ്ങൾ ഇവിടെ ഒരു കൊടിയ ബാധയുണ്ട്, അതിനെ അങ്ങോട്ട് തരാം.
ആ, കൊണ്ടുവാ, എല്ലാം.
ഒന്ന് ഒഴിപ്പിച്ച് കാണിച്ചാട്ടെ. ഒന്ന് ഒഴിപ്പിച്ച് കാണിച്ചാ ഞങ്ങൾ വിശ്വസിക്കാം. ദാണ്ട ദാണ്ട വരുന്നു. ദാണ്ട. ആ ആ ആ, ആ ആ.
നീ ആര്? നീ ആര്? ഞാൻ വെളിച്ചപ്പാട്. നിനക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റുമോ? നിന്നെ ഞാൻ ഒഴിപ്പിക്കും. ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഓം ഹ്രീം സ്വാഹ.
ആ, വലിച്ചോ.
ദേവിയേ!
ആ, ആ, വലിച്ചോ പോവാന്നോ?
ദേവിയേ!
ആ ആ ആ.
ദേവിയേ! നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ദേവിയോട് പറഞ്ഞു വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ആ,
ഏ? അയ്യോ, ദേവിയേ!
ആയിക്കോട്ടെ. ആ.
എനിക്ക് അപ്പുറത്ത് ചാരുമൂട്ടിലെ രണ്ട് മൂന്ന് ബാധ ഒഴിപ്പിക്കാനുണ്ട്.
ആ. ആ. ഉണ്ട്.
പെട്ടെന്ന് ചെല്ലണം.
പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ചാട്ടെ, പെട്ടെന്ന് ഒഴിച്ചാട്ടെ.
ആരാ അവിടെ ചരുവം കമത്തി വെച്ചേക്കുന്നേ? നീ വെച്ചാ ചരുവം മാറ്റി. ദേവിയേ! ദേവിയേ!